ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞങ്ങൾ നമസ്കാരം അവസാനിച്ചു എന്ന് മനസ്സിലാക്കൽ എപ്പോഴാണ്? പള്ളിയിൽ ശബ്ദം പൊങ്ങും. എന്തിലൂടെ? അസ്തഗ്ഫിറുല്ലാഹ് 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 അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം. ഈ പദങ്ങൾ ചിലപ്പോൾ റസൂലുള്ളാഹി സലാം വെട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അല്ലാഹു അക്ബർ. ആ ബുഖാരിയിലുണ്ട്. ചിലപ്പോൾ സലാം വെട്ടിയാൽ എന്ത് പറയും? അല്ലാഹു അക്ബർ എന്ന് ആദ്യം പറയും, എന്നിട്ടോ പിന്നെ അസ്തഗ്ഫിറുല്ലാഹ് പറയും. അപ്പോൾ എപ്പോഴും ചൊല്ലിക്കൊള്ളണമെന്നല്ല, ഇടയ്ക്ക് ഇത് ഫിറ്റാക്കുക, ഇടയ്ക്കിടയ്ക്ക് അല്ലാഹു അക്ബർ എന്ന് സലാം പറഞ്ഞ ഉടനെ ഫിറ്റാക്കുക. അത് സുന്നത്തിലുള്ളതാണ്, ഹദീസിലുള്ളതാണ്, അതൊന്നും എതിർക്കാൻ നിൽക്കണ്ട. പറഞ്ഞു വരുന്നത് ശബ്ദം പൊക്കണം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പോലത്തവർ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, പഠിപ്പിക്കേണ്ട ആവശ്യാർത്ഥം ശബ്ദം പൊക്കാം, പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ശബ്ദം പൊക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പള്ളിയിലൊക്കെ എപ്പോഴും വരുന്ന നിസ്കാരക്കാർ തന്നെയാണ് എങ്കിൽ കൂടുതൽ ശബ്ദം പൊക്കേണ്ടതില്ല. എപ്പോഴും വരുന്ന വല്ല പുതിയ പുതിയ മനുഷ്യന്മാരൊക്കെ അവിടെ വന്നു കൂടിയിട്ടുണ്ട്, അവർക്കൊന്നും ദിക്റല്ല അറിയില്ല എന്ന് കാണുകയാണെങ്കിൽ ദിക്ർ പഠിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ അൻത സലാം മിൻക സലാം തബാറക യാ ദൽ ജലാലി വൽ ഇക്റാം അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക. ആ പറയേണ്ടതായ ദിക്റുകളൊക്കെ ആ മുന്തും പിന്തൊക്കെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. കാരണം ദിക്ർ ഒരു പ്രത്യേക തർത്തീബ് വാരിതായിട്ടില്ല, പല തർത്തീബും അതിലുണ്ട്. ഒരു തർത്തീബാണ് ഇവിടെ പള്ളിയിലൊക്കെ എഴുതി വെക്കപ്പെട്ടിട്ടുള്ളതായ ശൈലി.